ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ സർക്കാർ ന്യൂ എൽപി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. പിടിഎ പ്രസിഡന്റ് പി സനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൗൺസിലിംഗ് വിദഗ്ധനും ലഹരി വിരുദ്ധ പ്രവർത്തകനുമായ രാജു കുറ്റിക്കാട് ബോധവൽക്കരണ സന്ദേശം നൽകി.
നാലായി, അഞ്ചായി, ആറായി, ഏഴായി, എട്ടായി, ഒമ്പത്, 10-ലെത്തുമ്പോൾ അവിടെയുണ്ട് ക്രിക്കറ്റ് കോർട്ടിൽ നിന്നെ കാത്ത് ചില കൂട്ടുകാർ ഇതുമായിട്ട്. മക്കളെ, അവിടെ നീ അത് വേണ്ട എന്ന് പറയണമെങ്കിൽ ഇന്ന് ഇതിന്റെ ദോഷഫലങ്ങളെ കുറിച്ച് നീ അറിയണം. ഈ സിഗരറ്റ് വലിക്കുമ്പോൾ ഇതിന്റെ പുക അകത്ത് പോവുകയും നിക്കോട്ടിൻ എന്ന് പറയപ്പെടുന്ന ഒരു പശയുണ്ട് ഈ പുകയ്ക്ക്. നിങ്ങൾ അച്ഛനോടൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇവിടെ ഒറ്റ കുട്ടി വർത്താനം പറയുന്നില്ല. എത്ര മിടുക്കനാണ് നോക്കുന്നത്. വലതുവശത്തെ കുട്ടികളും ഇടതുവശത്തെ കുട്ടികളും മിടുക്കനാണ്. എന്നിട്ട് അപ്പോഴും പറഞ്ഞു, ഈ പുകയിൽ ഒരു നിക്കോട്ടിൻ ഉണ്ട്. അതെങ്ങനെ അറിയാം? പുക വലിച്ചിട്ട് കയ്യിൽ ഇങ്ങനെ പുക പിടിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഒട്ടൽ കാണാം, ഒരു പശ പോലെ. അതാണ് നിക്കോട്ടിൻ. ഇത് നമ്മുടെ തൊണ്ടയിലേക്ക് ഇറങ്ങുമ്പോൾ തൊണ്ടയ്ക്കകത്ത് ഇത് ഒട്ടിപ്പിടിക്കും. നമ്മൾ വായ ബ്രഷിട്ട് തൊണ്ടയിൽ ബ്രഷിടാൻ പറ്റത്തില്ല. ഇത് അവിടെ കിടക്കും. ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി, കുറെ ദിവസം കഴിയുമ്പോൾ ഇത് അവിടെ കിടന്നൊരു പൂപ്പൽ വരും. അങ്ങനെ നമ്മൾ കഴിക്കുന്ന ആഹാരം ചവച്ച് ചവച്ച് താഴോട്ട് ഇറക്കുമ്പോൾ മക്കളെ, ഈ പശയിൽ ഈ ആഹാര അവശേഷം പിടിക്കും. വായിലാണെങ്കിൽ നമുക്ക് തേച്ച് കളയാം, അല്ലെ? തൊണ്ടയിൽ കിടാൻ പറ്റുമോ? ഇല്ല. ഇത് അവിടെ കിടന്ന് പൂപ്പലായി പൂപ്പലായി ഓറൽ ക്യാൻസറായി രൂപാന്തരപ്പെടുന്നു.
പപ്പറ്റ് ഷോയിലൂടെ കുട്ടികൾക്ക് ലഹരിയുടെ ഭീകരത മനസ്സിലാക്കി നൽകിയത് ശ്രദ്ധേയമായി.
ശരിയാ, ഞാൻ നന്നായി എൻജോയ് ചെയ്തു. ഇനി 4 മണിക്കൂർ കളിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്.
എന്താ രഹസ്യം? ബൂസ്റ്റ് ആണോ?
ബൂസ്റ്റ് ഹോർലിക്സും ഒന്നുമല്ല. എന്റെ വായ കണ്ടോ?
നോക്കട്ടെ, എന്താണ് ഈ കറുത്ത പൊടി? എന്താണിത്?
അതാണ് മയക്കുമരുന്ന്. ഇത് ചുണ്ടിനടിയിൽ വെച്ചാൽ ക്ഷീണം അറിയത്തില്ല. അതെ, വേണോ നിനക്ക്?
അയ്യോ, എനിക്ക് വേണ്ട. എന്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്. എനിക്കൊരു ജോലി വേണം. ഇത് കഴിച്ചാൽ ക്യാൻസർ വരും.
കുന്തം, മണ്ടത്തരം പറയാതെ ജീവിതം അടിച്ചു പൊളിക്കണ്ട. കഞ്ചാവ് കഴിക്കുന്ന കാര്യം ആരോടും പറയല്ലേ. പറഞ്ഞാൽ അണ്ണന്മാർ എന്റെ തല വെട്ടും. ഓഹോ, അജയനെല്ലാം നിന്നോട് പറഞ്ഞു അല്ലേ? അവനിട്ട് ഞാൻ പണി കൊടുക്കും. ആഹാ, നീ എന്നെ ഉപേക്ഷിക്കല്ലേ? എനിക്ക് ഏക ആശ്രയം നീയാ. നീ ഉപേക്ഷിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഇതിലും ഭേദം അതാ നല്ലത്. ഞാൻ പോകുന്നു. എനിക്ക് പറയാനുള്ളത് ഈ ലെറ്ററിനുണ്ട്.
അലയമൺ സർക്കാർ ആശുപത്രിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ അഫ്സൽ കുട്ടികളിലെ ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. HM BS Seema, retired SI Murahari, senior assistant Shahina, staff secretary Mariyam എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.